എടാ, ഒരു മണി ചലഞ്ച് ആയിട്ട് വന്നതാണ്. ഇത് സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള ബർവിയാണ് നമുക്കിത് സ്പോൺസർ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് മൂന്ന് ബോക്സിൽ ഒരെണ്ണത്തില് ക്യാഷ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഏത് ബോക്സാന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോ, അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, ഒരു ബോക്സ് സെലക്ട് ചെയ്തോ, ഒരെണ്ണം. ഒരു പ്രാവശ്യം പറയാൻ പറ്റും. ഉറപ്പാണോ? സെക്കൻഡ് നോക്കാം. ഉണ്ടെങ്കിൽ ഭാഗ്യം, ഇല്ലെങ്കിൽ കിട്ടുമോ? ഇല്ലടാ, ആലോചിച്ച് പറഞ്ഞോ.
ഓക്കെ, സെലക്ട് ചെയ്യാം.
പറഞ്ഞോ, ഏത് ബോക്സാ? First, second, third.
Second one.
Second one. ഉറപ്പാ? നോക്കാം. ടെൻഷൻ. ഭാഗ്യമുണ്ടല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. Thank you, thank you.
എന്റെ അക്കൗണ്ട് ചാരുസ് ബ്ലോഗ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല. എ- എന്റെ അക്കൗണ്ടും ഈ ബർവി ഈ ബർവിന്ന് എഴുതിയിരിക്കുന്ന അക്കൗണ്ടും ഫോളോ ചെയ്ത് വെക്കണേ. അപ്പൊ ഇത് ഇനി വരുന്നത് നല്ല എമൗണ്ട് ആയിരിക്കും. ഓക്കെ, ശരി.